Indian box ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി അജയ് ദേവഗൺ ചിത്രം റെയ്ഡ് 2. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന റെയ്ഡ് 2 എന്ന് പറയുന്ന ഏറ്റവും പുതിയ ബോളിവുഡ് ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അജയ് ദേവഗൺ, റിതേഷ് ദേശ്മുഖ്, വാണി കപൂർ, സുരഭ സുഗിത തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി രാജ്കുമാർ ഗുപ്ത ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു റെയ്ഡ് 2 എന്ന് പറഞ്ഞ സിനിമ. ആദ്യ ഭാഗം അണിയിച്ചൊരുക്കിയ രാജ്കുമാർ ഗുപ്ത തന്നെയായിരുന്നു. എന്തൊക്കെയാണ് രണ്ടാം ഭാഗം വൻ വിജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 19 കോടി 25 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം ദിനം നേരിയ കളക്ഷൻ ഇടിവ് വന്നിട്ടുണ്ടായിരുന്നു. 12 കോടി മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം ചിത്രം മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കത്തിക്കയറിയിരിക്കുകയാണ്. 18 കോടി രൂപയാണ് ചിത്രം ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 63 കോടി 75 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം ചിത്രത്തിന്റെ ഓവർസീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ട് 5 ലക്ഷം രൂപ മാത്രമാണ് ചിത്രത്തിന് ആദ്യ 3 ദിവസം കൊണ്ട് ഓവർസീസിൽ നിന്നായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം ഇന്നും ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്ന് ചിത്രത്തിന് ഹെവി ബുക്കിംഗ് തന്നെ കാണാൻ സാധിക്കുന്നത്. ഓരോ മണിക്കൂറിലും 20,000 മുതൽ 30,000 ടിക്കറ്റുകളാണ് ചിത്രം ബുക്ക് my show ആപ്പിലൂടെ വിറ്റ് തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് അജയ് ദേവഗന്റെ കരിയറിലെ മറ്റൊരു 100 കോടി ചിത്രമായിട്ട് മാറും റെയ്ഡ് 2 എന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ വൻ വിജയങ്ങളായിട്ട് മാറുന്ന കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക റെയ്ഡ് 2 എന്ന് പറയുന്ന സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ ഈ ഒരു വിജയക്കുതിപ്പ് തുടരാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം റെയ്ഡ് 2 എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.